പതിവ് തെറ്റിക്കാതെ ഈ വർഷവും ഒത്തുകൂടി പാലേരി കുടുംബാംഗങ്ങൾ. പാലേരി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഓണാഘോഷവും കുടുംബസംഗമവും തലമുറകളുടെ കൂടിച്ചേരൽ കൂടിയായി.
പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ പ്രകാശമില്ലിനി.
കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഈ കാലഘട്ടത്തിൽ കുടുംബാംഗങ്ങളുടെ സംഗമങ്ങളൊരുക്കി മാതൃകയാവുകയാണ് ജില്ലയിലെ പ്രമുഖ നായർ കുടുംബമായ പാലേരി കുടുംബം. കുടുംബ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഓണാഘോഷവും കുടുംബസംഗമവും പതിവ് തെറ്റിക്കാതെ ഈ വർഷവും വിപുലമായി സംഘടിപ്പിച്ചു. എഴുപത്തിയെട്ട് വയസ്സുള്ള രുക്മിണി ടീച്ചർ മുതൽ മൂന്ന് വയസ്സുകാരൻ ആദി വരെയുള്ള തലമുറകളുടെ കൂടിച്ചേരൽ കൂടിയായി ഈ സംഗമം. പുളിഞ്ഞാൽ പാലേരി ബാലകൃഷ്ണന്റെ വീട്ടിൽ നടന്ന സംഗമത്തിൽ എൺപതോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്തു. ഓണപ്പൂക്കളമൊരുക്കിയും ഓണക്കളികൾ കളിച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചുമായിരുന്നു ആഘോഷം. വിഭവസമൃദ്ധമായ ഓണസദ്യയും സംഗമത്തോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. സംഗമത്തിന് അജയ്കുമാർ, എ കെ ശങ്കരൻ, കെ ചന്ദ്രൻ, കരുണാകരൻ, ജിതുരാജ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിടയുന്നൊരെന്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ല എങ്കിലെന്നിലെ
വിജിത്, WAYANADVISION, വെള്ളമുണ്ട.
പ്രകാശമില്ല.